മാത്രം, അത്രേ ഉള്ളൂ, സന്തോഷം മാത്രം.
ആളിനൊന്ന് പരിചയപ്പെടുത്തരാമോ?
ഹാപ്പി അല്ലേ?
ആ ആ പിന്നെ ഒരുപാട് ഹാപ്പിയാണ്, ഒത്തിരി ഹാപ്പിയാണ്.
ആളിനൊന്ന് പരിചയപ്പെടുത്തരാമോ?
Hello, I am Arjun.
ആണ്.
ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ഒക്കെ ഹൈദരാബാദാണ്. ഇപ്പോ ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്, എഞ്ചിനീയർ ആണ്. ആ, പിന്നെ
എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു സ്റ്റോറി തുടങ്ങിയത്?
സ്റ്റോറി തുടങ്ങിയത് മാട്രിമോണി വഴി പ്രപ്പോസൽ വന്ന് അങ്ങനെ ഒന്നുമില്ലായിരുന്നു, ജസ്റ്റ് വന്ന് കണ്ടു, ആ, സംസാരിച്ചു.
Matrimony.
പിന്നെ ആ, വന്ന് കണ്ടു കഴിഞ്ഞാലോ നമുക്ക് അറിയാ അറിയത്തുള്ളൂ. വന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു. പിന്നെ വീട്ടുകാർ വന്ന് സംസാരിച്ച് ഇഷ്ടപ്പെട്ടു.
അർജുൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ എന്താ?
ഭയങ്കര ലോയലാണ്, ഭയങ്കര ആ, ആ, ഭയങ്കര സപ്പോർട്ടീവ് ആണ്.
ഓക്കെ.
എന്താ പറയുക, എല്ലാം മൊത്തത്തിൽ ഇഷ്ടമാണ്.
അർജുൻ ബ്രോ, എന്താ ഇഷ്ടപ്പെട്ടത് ഐശ്വര്യയില്?
Character character
അതൊന്ന് പുറകോട്ട് അയാളെ ഫേസ്.
എന്ത് ക്യാരക്ടർ?
ഏറ്റവും ക്യാരക്ടറിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത്?
ക്യാരക്ടറിൽ ആക്ച്വലി കാണാനുള്ള ഇതേ ഉള്ളൂ, പക്ഷേ ഹീസ് ഗുഡ്.
കുഴപ്പമുണ്ട്, കുഴപ്പമുണ്ട്.
സോറി,
കാണാറുണ്ടോ?
ഇല്ല, ഞാൻ ടി വി
ഇല്ല, കാണാറില്ല. അതുകൊണ്ട് കല്യാണം നടന്നു. അമ്മ കാണാറുണ്ടായിരുന്നു. അമ്മ
അതിലാണോ നിങ്ങൾ?
അല്ല, ഖത്തറിൽ.
സ്റ്റാർ മാജിക്കിലുണ്ടാവോ?
പിന്നെ ഉണ്ടാവും.
ഉണ്ടാവും.
ആ, നമ്മുടെ കുടുംബല്ലേ, ഉണ്ടാവും.
Okay, thank you.
Okay,
Thank you.
ഈ ഒരു അവസരത്തിൽ എന്താണ് പ്രേക്ഷകരോട്
ഏ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്ത്, അതായത് ബ്ലൗസ് ഡിസൈൻ ചെയ്തത് ആ, നക്ഷത്ര വൈ അഞ്ജലിയാണ്.
ഫാൻസിനോട് എന്താ പറയാനുള്ളത്? പ്രേക്ഷകരോടൊക്കെ?
നക്ഷത്ര ഡിസൈൻ ബൈ അഞ്ജലിയാണ്, കോഴിക്കോടുള്ളതാണ്. എനിക്ക് അഞ്ജലിയോട് എത്ര thanks പറഞ്ഞാലും മതിയാവില്ല. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആ കുട്ടി ഒത്തിരി എഫേർട്ട് എടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്തതാണ്. എൻ്റെ നാളത്തെ റിസപ്ഷൻ്റെ ഡ്രസ്സും ചെയ്യുന്നത് അഞ്ജലി തന്നെയാണ്. ഈ ആ, ആ, ഈ ആ, എൻ്റെ ഇന്നത്തെ ഈ മൂന്ന് സാരി, ഇനി ഒരു സാരി കൂടെ ചേഞ്ച് ചെയ്തിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അതിന് നിങ്ങൾ അനുവദിക്കുമെന്ന് കരുതുന്നു പെട്ടെന്ന്.
ഓക്കെ,
അപ്പം അതും ചെയ്തത് അഞ്ജലി തന്നെയാണ്.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പിന്നെ എൻ്റെ സാരി, ഫസ്റ്റ് സാരി എടുത്തത് കുത്തമ്പള്ളി ആണ്. ഏ നക്ഷത്രം ഇന്ന് വരും എന്ന് പറഞ്ഞിരുന്നു. ഞാൻ ലൊക്കേഷൻ ഒക്കെ അയച്ചു കൊടുത്തു. പക്ഷെ ഞാൻ ഇപ്പൊ കണ്ടിട്ടില്ല. ഏഹ് കണ്ടാ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താ പറഞ്ഞു, ഈ പ്രേക്ഷകരോട് എന്നും സന്തോഷം, നന്ദിയും സ്നേഹവും മാത്രം.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എന്താ ഞാൻ പറയാ, ഇല്ല, ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
ഹണിമൂണൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
അർജുൻ ബ്രോ എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? വേറെ ഒന്നും പറയാനില്ല.
അങ്ങനെ അധികം ഇങ്ങനെ ആ സംസാരിക്കും.
സംസാരിക്കില്ല, ഇൻട്രോവേർട്ടാണോ?
ഏ അല്ല അല്ല
ഇൻട്രോവേർട്ട് ഒന്നുമല്ല, അല്ല, ഒരിക്കലും അല്ല, ഇൻട്രോവേർട്ട് അല്ല. പക്ഷെ ഇങ്ങനെ മീഡിയ.
അതെ അതെ അതെ. അപ്പൊ എല്ലാവിധ മംഗളാശംസകളും
Thank you so much.
thank you, thank you,
എല്ലാവരുടെയും
ഭാവി.
thank you.
പ്രാർത്ഥനയും
അതെ അതെ.
എല്ലാവരും വന്നതിന് സന്തോഷം.
അനുഗ്രഹവും. അതെ അതെ, എല്ലാരും പോയി ഫുഡ് കഴിക്കുക.
Thank you.
ഇത്ര ലേറ്റ് ആയില്ല, എല്ലാരും ഫുഡ് കഴിച്ചിട്ട് പോവാം.
ആ ഓക്കെ ഓക്കെ, ശരി ശരി.
ഇവിടെ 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 ഒന്ന് ഫേസ് നോക്കി, ഫേസ് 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 ഫേസ്. ഒന്നുകൂടെ ഷോൾഡറിലേക്ക് ലീൻ ചെയ്തതിന് അങ്ങോട്ട് ഞാൻ ആളുടെ ഫേസിലെ ഐ കോണ്ടാക്ട് കൊടുത്തോണ്ട് ചെയ്യാമോ? ആളെ ത്രൂ ഔട്ട് ആളെ നോക്കിക്കോ. Ready, three two one go. Okay,
നിങ്ങൾ ഫേസ് കുറച്ച് ക്ലോസ് ആക്കി ബ്രോ. ഫേസ് കുറച്ച് ക്ലോസ് ആക്കി, ഇങ്ങനെ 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 ഫേസ് ക്ലോസ് ആക്കി.
ഞാൻ ഐസ് ക്ലോസ് ചെയ്ത് ഐസ് ലിപ്പ് സൈഡിൽ ഓപ്പൺ ആക്കാം. ആ, നോസ് ആയിട്ട് നെറ്റിലേക്ക് ജസ്റ്റ് മുക്കി ചെയ്തു.
ഐശ്വര്യ ഷോൾഡർ അപ്പ് ചെയ്ത് സ്മൈൽ ചെയ്ത്, ഷോൾഡർ അപ്പ് ചെയ്ത് സ്മൈൽ ചെയ്ത്. ആ, ഫേസിലേക്ക് നോക്കി, ഫേസിലേക്ക് നോക്കി. ഒന്ന് ചെയ്ത് ഫേസ് ടു ഫേസ്.
മാറില്ല, മാറില്ല, മാറില്ല. പൊട്ടിച്ചിരിക്കും.
ഓക്കെ, ആ കൈ പിടിച്ച് ഇങ്ങോട്ട് മാറുന്നോട്ടോ. തമ്മിലേക്ക് നോക്കി, ഫേസ് ടു ഫേസ്.
വൺ പറ പറ പറ.
ഓക്കെ, നിങ്ങൾ തമ്മിൽ സംസാരിച്ചു, കുറച്ച് സെന്റർ ആയിക്കോട്ടോ.
ചേട്ടാ, ഫോണോട് സെന്ററിലേക്ക് കേട്ടോ.
അത്ര മാത്രമേ ഉള്ളൂ. ആ, ഓക്കെ, ഫൈൻ ഫൈൻ. അതായത് ഓക്കെ, ഓക്കെ ആണോ? ഓക്കെ, റെഡി, ഓക്കെ ആണോ? ഓക്കെ, ഫോർവേഡ് പറഞ്ഞ് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് തമ്മിൽ നോക്കി നല്ല ചിരിച്ച് കുറച്ച് വൈഡായാലും.